നമ്മുടെ ചെറിയ കുരുമുളക് ചെടികളുടെ വേനൽക്കാല പരിചരണം ഇപ്പോൾ ഏകദേശം 2 മാസം പൂർത്തിയായി. നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു നല്ലൊരു മഴ കിട്ടി. മഴ കിട്ടിയ ശേഷം കൊടിയൊക്കെ മെല്ലെ തളുത്ത് ഉഷാറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുരുമുളക് ചെടികൾ വാടി കരിയാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ലൊരു മഴ കിട്ടിയത്. മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടിയ ഒരുപാട് മഴയൊന്നും ഇവിടെ കിട്ടിയില്ല. ഇവിടെ ആകെ ഒരു മഴയാണ് നല്ലത് കിട്ടിയത്. ബാക്കിയൊക്കെ ഇങ്ങനെ തൂളി തൂളി പെയ്യത്. ഇനി നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഒരു കുറച്ച് മഴ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഓല കൊണ്ട് മറച്ചതൊക്കെ നമ്മൾ മാറ്റും. എന്നിട്ട് കൊടിയുടെ ചുവട് ഒക്കെ നന്നായി വൃത്തിയാക്കിയിട്ട് നല്ല രീതിയിൽ ജൈവവളം ഇട്ട് കൊടുക്കും. അത് ചെറിയ കൊടി എന്നല്ല, വലിയ കൊടി എല്ലാത്തിനും ചെയ്യും. അതാണ് നമ്മുടെ ഇനി അടുത്തൊരു പരിചരണം ആയിട്ട് വരുന്നത്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഓല മറിച്ചിട്ട് 2 മാസം പൂർത്തിയായതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഉള്ളത്. ഒരുവിധം നമ്മുടെ എല്ലാ കൊടികളും ഇപ്രാവശ്യം നല്ല കരുത്തിൽ വീണ്ടും തിരിച്ച് കയറി വരുമെന്ന് വിചാരിക്കുന്നു.
എല്ലാ മട്ടത്തെയും കൊടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് നല്ല വേനൽ മഴ കിട്ടിയാലും ഇനിയും ഒരു മൂന്നാലെണ്ണം കൂടെ കിട്ടണം. എന്നാലേ നമ്മൾ ഇതിൻ്റെ കൊടുത്ത മറയൊക്കെ മാറ്റുള്ളൂ. എന്നിട്ട് ഈ ചപ്പും ചവറും എല്ലാം മാറ്റി ചുവടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ ജൈവവളമായിട്ട് പൊടിച്ച ആട്ടുംകാട്ടിടും. പൊതുവേ നമുക്ക് സാധാരണ അധികം വേനൽ മഴ കിട്ടാറില്ല. പുതിയതായിട്ട് കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും ഞാൻ മട്ടിമരത്തിൽ ഉള്ള കുരുമുളക് കൃഷിയെക്കുറിച്ച് എപ്പോഴും എടുത്തു പറയുന്നത്.